നമസ്കാരം. നമുക്ക് ഇന്ന് ധീരയായ ഒരു വനിതയുടെ ഗ്രഹനില പരിചയപ്പെടാം. ബചേന്ദ്രി പാൽ ഇരുപത്തിനാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഒൻപത് ഏഴ് പി എമ്മിന് ഉത്തരാഖണ്ഡിൽ ജനിച്ചു വീണ സ്ത്രീ. എവറസ്റ്റ് കൊടുമുടി ആദ്യമായി കീഴടക്കിയ വനിത. അപ്പൊ എവറസ്റ്റ് കൊടുമുടിയൊക്കെ ഇങ്ങനെ കീഴടക്കണമെങ്കിൽ അത് സാഹസികമായ മനസ്സും ശരീരവും ഉണ്ടെങ്കിലേ പറ്റൂ. അത് ആ ബചേന്ദ്രി പാലിന്റെ ഗ്രഹനിലയിൽ നിന്നും ഇവർക്ക് സാഹസികത സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സംഗതിയുടെ സൂചന കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാമല്ലോ, സാഹസികത സൂചിപ്പിക്കുന്നത് എടുത്തുചാട്ടത്തിൻ്റെയും ഊർജസ്വലതയുടെയും കലഹത്തിൻ്റെയോ കാളായ കുജൻ തന്നെയാണ്. അതിനൊരു ഭാവം ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, മൂന്നാം ഭാവം. ഞാൻ ഓരോ ഭാവവും എങ്ങനെയാണ് നമ്മൾ നോക്കി കാണേണ്ടത് എന്നതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രഹനില സൂചിപ്പിച്ചുകൊണ്ട് തന്നെ, അല്ല ഗ്രഹനില പറഞ്ഞുകൊണ്ട് ഞാനിത് സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകും. ഓരോ ഭാവം എന്ത്, അല്ലെങ്കിൽ ലഗ്നം, ലഗ്നാധിപൻ, ലഗ്നാൽ നിൽക്കുന്ന നോക്കുന്ന ഗ്രഹങ്ങൾ, ഈ പന്ത്രണ്ട് ഭാവങ്ങളിലും അടക്കിയിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും സൂചന കിട്ടുമോ? കിട്ടും, കിട്ടണമല്ലോ. അതുകൊണ്ടാണല്ലോ ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ ശാസ്ത്രം നിലനിൽക്കുന്നത്. അല്ലാതെ നക്ഷത്രം നോക്കി നാളെ നോക്കി മറ്റത് അതൊന്നും കിട്ടുകയില്ല നമുക്ക്. പന്ത്രണ്ട് ഭാവങ്ങൾ, ലഗ്നം, ഏഴ് ഗ്രഹങ്ങൾ, അവയുടെ കാരകത്വങ്ങൾ, അവയുടെ പൊസിഷനുകൾ, ഇതനുസരിച്ച് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. ലഗ്നം വന്നിരിക്കുന്നത് ധനുരാശിയിൽ. ധനുരാശിയിൽ തന്നെ ആ ഭാവത്തിൽ തന്നെ കുജനുണ്ട്, സർപ്പനുണ്ട്, മാന്തിയുണ്ട്, സർവ ഏടാകൂടങ്ങളുമുണ്ട്. രണ്ടിൽ ചന്ദ്രൻ, ആറിൽ രവി ബുധൻ, ഏഴിൽ ശുക്രനും ഗുരുവും ശിഖിയും, പതിനൊന്നിൽ ശനി. ഇതാണ് കാലാവസ്ഥ. നമുക്ക് ലഗ്നത്തിന് ബലമുണ്ടോ എന്നല്ലേ ആദ്യം നോക്കേണ്ടത്, പിന്നെ അല്ലേ ഭാവങ്ങളിലേക്ക് പോകുന്നത്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു കളയും. പന്ത്രണ്ടാം ഭാവപതിയായ കുജന് ലഗ്ന ബന്ധം, പാപബന്ധം, സർപ്പനും മാന്തിയും നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു കളയും. ശ്രദ്ധിക്കരുത്, കേൾക്കരുത്. സർപ്പനെയും മാന്തിയെയും ഈ രാഹുവിനെയും അല്ല കേതുവിനെയും നമ്മൾ ഒഴിവാക്കുക. പ്രശ്നത്തിൽ വരുമ്പോൾ ഇവരെ പറ്റി ചിന്തിക്കാം. ലഗ്നാധിപന്, ലഗ്നാധിപനായ ഗുരുവിന് ആധിപത്യമുള്ള രാശിയിൽ നിന്നും ഏഴാം രാശിയിലോട്ട് പോകുമ്പോൾ ഒരു ഗ്രഹം പോകുമ്പോൾ ഒരു ബലക്കുറവ്, ഡെസ്ട്രിമെന്റ് എന്നാ പറയുക, ഒരു ബലക്കുറവ് വിദേശീയർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കേന്ദ്രത്തിലാണ്, ലഗ്നത്തിലേക്ക് ബന്ധമുണ്ട്. ശുക്രൻ ഏഴിൽ നിൽക്കുന്നു. ശുക്രൻ ശുഭനാണ്, പതിനൊന്നും ആറും ഭാവപതിയുമാണ്. ലഗ്നത്തിൽ തന്നെ കുജൻ നിൽപ്പുണ്ട്, സാഹസികതയുടെ ആളായ പന്ത്രണ്ടാം ഭാവപതിയുമാണ്. സാഹസികതയുടെ ആളായ കുജനും നിൽപ്പുണ്ട്. കുജനും ദൃഷ്ടി, കുജൻ ലഗ്നത്തിൽ നിന്നുകൊണ്ട് ലഗ്നാധിപനെ ദൃഷ്ടി ചെയ്യുന്നു. ഊർജസ്വലത. ലഗ്നാധിപനടക്കം നാല് ഗ്രഹങ്ങൾ ലഗ്നവുമായി ബന്ധപ്പെടുന്നു. എങ്ങനെയാണ് നാല് ഗ്രഹങ്ങൾ ബന്ധപ്പെടുക? ഒന്ന് കുജൻ തന്നെ, രണ്ട് ലഗ്നാധിപനും ശുക്രനും, അടുത്ത് ശനി. ശനിക്ക് നിൽക്കുന്ന രാഷ്ട്ര രാശിയിൽ നിന്ന് മൂന്നിലേക്കുള്ള ദൃഷ്ടി ലഗ്നത്തിലേക്ക്. പാപന്മാരുടെയും ശുഭന്മാരുടെയും ബന്ധം, നാല് ഗ്രഹബന്ധം ലഗ്നത്തിൽ. ഇനി നമുക്ക് നോക്കേണ്ടത് സാഹസികത സൂചിപ്പിക്കുന്ന കുജൻ ലഗ്നത്തിൽ തന്നെ ലഗ്നാധിപനുമായി കണക്ട് ചെയ്തപ്പെട്ട് നിൽക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിലേക്ക് നമുക്കിത് പോകേണ്ടിയിരിക്കുന്നു. രണ്ടും മൂന്നും ഭാവപതിയായ ശനി, രണ്ടിന് ഗ്രഹബന്ധവുമുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടാകണം, തീർച്ചയായും കിട്ടും. മൂന്നാം ഭാവം നോക്കുമ്പോൾ മൂന്ന് ശൂന്യം, മൂന്ന് ശൂന്യം. മൂന്നിന് വല്ല ഗ്രഹബന്ധവുമുണ്ടോ? ഉണ്ടല്ലോ. ലഗ്നാധിപൻ തന്നെ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്ന് ഒമ്പതിലേക്കുള്ള ഗുരുവിന്റെ ദൃഷ്ടി ലഗ്നാൽ മൂന്നിലേക്ക്. മൂന്നാം ഭാവപതി എവിടെ? മൂന്നാം ഭാവപതി ലാഭസ്ഥാനമായ പതിനൊന്നിൽ ഉച്ചൻ. ലഗ്നാധിപൻ ഏത് ഭാവവുമായി ബന്ധപ്പെട്ടാലും ആ ഭാവത്തിന് പുഷ്ടിമ പറയണം. ലഗ്നാധിപന് മൂന്നുമായിട്ട് ബന്ധമുണ്ട്, നിൽക്കുന്ന രാശിയിൽ നിന്ന് ദൃഷ്ടി എന്ന് മാത്രവുമല്ല, മൂന്നാം ഭാവപതിയെയും, ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, മൂന്നാം ഭാവത്തിലേക്കും മൂന്നാം ഭാവപതിയിലേക്കും ഗുരുവിന്റെ ദൃഷ്ടി. ഗുരുവിന് നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ചിലോട്ട് ദൃഷ്ടി.
മൂന്നാം ഭാവത്തെ വളരെയേറെ സ്വാധീനിച്ചിരിക്കുന്നു ഗുരു ലഗ്നാധിപൻ, ലഗ്നത്തെയും ദൃഷ്ടി ചെയ്യുന്നു. മൂന്നാം ഭാവം സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി കൂടെ പരിശ്രമിച്ചാൽ കിട്ടണം എന്ന് തന്നെയാണ്. നോക്കൂ, ഭാവങ്ങളെയും ഗ്രഹങ്ങളെയും ലഗ്നത്തെയും ഒക്കെ നോക്കിയപ്പോൾ ഒരാളുടെ ജീവിത യാത്രാ അനുഭവങ്ങൾ എவ்விധമായിരിക്കാം ഒരാൾ ഒരു കർമ്മ മേഖലകളിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള സൂചന തീർച്ചയായിട്ടും ഈ മട്ടിൽ ചിന്തിച്ചാൽ കിട്ടും, മറ്റ് മട്ടിൽ ചിന്തിച്ചാൽ കിട്ടില്ല. ഇനി മറ്റൊരു പ്രത്യേകത ഉണ്ട് ഗ്രഹങ്ങൾക്ക്. രാശിചക്രത്തിൽ പകുതിയോളം, അതായത് ഈ മേടത്തിൻ്റെയും വൃശ്ചികത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന കുജനും മീനത്തിൻ്റെയും ധനുവിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ഗുരുവിനും കുംഭത്തിൻ്റെയും മകരത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ശനിക്കും, അതായത് ഈ രാശി മുതൽ മേടം മുതൽ ആന്റി ക്ലോക്കായിട്ട് വൃശ്ചികം വരെയുള്ള രാശിക്കാർ ലഗ്നമായി വരികയാണെങ്കിൽ, രാശികളിൽ ലഗ്നമായി വരികയാണെങ്കിലുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ, മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം നിൽക്കുന്ന രാശിയും പിന്നെ അതിൻ്റെ ഏഴാം രാശിയിലോട്ട് മാത്രമേ ദൃഷ്ടിയുണ്ടാവൂ. ഇതല്ല, നിൽക്കുന്ന രാശിയടക്കം മറ്റ് മൂന്നിടങ്ങളിലേക്ക്, ഏഴാം രാശി മറ്റ് വ്യത്യസ്തങ്ങളായ ഇടങ്ങളിലേക്ക്, അതായത് നാല് ഭാവങ്ങളെ ഈ രാശി ലഗ്നമായി വരുന്നവർക്ക് അവരുടെ ലഗ്നാധിപന് സ്വാധീനിക്കാൻ കഴിയും എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ മറ്റ് ലഗ്നക്കാർ മോശക്കാരെന്നല്ല പറയുന്നത്, ഇങ്ങനെ ഒരു സവിശേഷത ഉണ്ട്. അത് നമുക്ക് ഈ ഗ്രഹനിലയിൽ നിന്ന് കാണാമല്ലോ. ലഗ്നാധിപൻ ഗുരുവായി വന്നപ്പോൾ ലഗ്നത്തിലോട്ട് ദൃഷ്ടി, പതിനൊന്നിലോട്ട് മൂന്നാം ഭാവപതിയെ ദൃഷ്ടി ചെയ്യുന്നു, മൂന്നാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നു. എന്തുകൊണ്ട് മൂന്നാം ഭാവം സൂചിപ്പിക്കുന്ന സാഹസം, ധീരത, ഇവയൊക്കെ സഹായം, സഹോദരങ്ങൾ, ഇതൊക്കെ വേറെയുണ്ട്. എന്നാലും ഇത് വന്നല്ലേ പറ്റൂ, ആ വ്യക്തി കൂടെ പരിശ്രമിക്കണം. ഇനിയും നിരവധി വ്യത്യസ്തങ്ങളായ ഗ്രഹനിലകളുമായി ഞാൻ വരും. ഈ വീഡിയോ നിങ്ങൾക്ക് അല്പമെങ്കിലും അറിവ് പ്രദാനം ചെയ്തെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.